വിശേഷണങ്ങൾക്ക് അധീനമാണ് യേശുദാസ്. അദ്ദേഹം ആരെന്ന് മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ല. ഓരോ മലയാളിയുടെയും ഹൃദയധാരയിൽ ആ മാസ്മരിക ശബ്ദമുണ്ട്. യേശുദാസ് പാടി അനശ്വരമാക്കിയ ഈണങ്ങളുണ്ട്. ഇത്ര കൊടിയ വേദനയ്ക്കിടയിലും ദാസേട്ടന്റെ ദൈവിക സ്വരം കേൾക്കുന്ന മാത്രയിൽ എല്ലാം മറന്നുപോകുമെന്ന് സാക്ഷ്യപ്പെടുത്തിയ നിരവധി ആളുകളുണ്ട്. യേശുദാസ് മുഴുവൻ മലയാളികളുടെയും അഭിമാനമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ മറ്റാർക്കും ആർജിക്കാനോ തിരുത്തിക്കുറിക്കാനോ ആവാത്ത റെക്കോർഡുകൾക്ക് ഉടമയാണ് അദ്ദേഹം. എട്ട് തവണ മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം, ഇരുപത്തഞ്ച് സംസ്ഥാന പുരസ്കാരങ്ങൾ, വിവിധ ഇന്ത്യൻ ഭാഷയിലായി അമ്പതിനായിരത്തിലേറെ പാട്ടുകൾ, ഓരോ ദിവസവും നാല് ദക്ഷിണേന്ത്യൻ ഭാഷകളിലായി പതിനാറ് ചലച്ചിത്രഗാനങ്ങൾ വരെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പത്മഭൂഷൺ, ജെ സി ഡാനിയൽ അവാർഡുകൾ വേറെ, വിവിധ സർവകലാശാലകളുടെ ഡിലൈറ്റുകൾ. അതേസമയം ഈ ബഹുമതികളൊക്കെ ആദരണീയമാകും വിധം പുരസ്കാരങ്ങൾക്കപ്പുറം വളർന്ന മഹാപ്രതിഭയാണ് യേശുദാസ്. പിന്തുണയ്ക്കാൻ ആരുമില്ലാത്ത ഒരു കാലത്തിന്റെ നിർധനമായ ഗാർഹിക അന്തരീക്ഷത്തിന്റെയും പരിമിതികൾക്കിടയിൽ പഠനം പൂർത്തിയാക്കാത്ത ജീവിതത്തിന്റെ അനിശ്ചിതത്വങ്ങളിൽ ഇറങ്ങിയ ഒരു യുവാവ് ജനകോടികളുടെ മനസ്സ് കയ്യിലെടുത്ത് അമ്മാനമാടുന്നത് നിയതിയുടെ തീരുമാനം. ഈശ്വരൻ തന്റെ ശബ്ദം യേശുദാസിന്റെ തൊണ്ടയിൽ വെച്ച് തിരിച്ചെടുക്കാൻ മറന്നുപോയെന്ന് സത്യജിത് റേ ഒരിക്കൽ പറഞ്ഞു. ദൈവത്തിൽ വിശ്വാസമില്ലാത്ത അങ്ങ് യേശുദാസിനെ വിശേഷിപ്പിക്കാൻ എന്തിന് ദൈവത്തെ കൂട്ടുപിടിക്കുന്നു എന്ന് ആരാഞ്ഞ മാധ്യമ പ്രവർത്തകനോട് അദ്ദേഹം പറഞ്ഞു. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ യേശുദാസിന്റെ ശബ്ദം എന്നെ ദൈവത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. അത്ര കണ്ട് മനുഷ്യാതീതമാണ് ആ സ്വരമാധുരി. ഒരുപക്ഷെ യേശുദാസിന് ലഭിച്ച ഏറ്റവും വലിയ ബഹുമതി അതായിരിക്കാം. വെള്ളവസ്ത്രവും നരയും. കേവലം ഒരു ഗായകൻ മാത്രമല്ല യേശുദാസ്. മതം, പൊതുസമൂഹം, മനുഷ്യാവസ്ഥകൾ ഇതെല്ലാം സംബന്ധിച്ച് അദ്ദേഹത്തിന് തനതായ കാഴ്ചപ്പാടുകളുണ്ട്. അഭിമുഖങ്ങളിൽ അതേറ്റു പറഞ്ഞിട്ടുമുണ്ട്. വെള്ളവസ്ത്രമില്ലാത്ത യേശുദാസിനെ നമുക്ക് സങ്കല്പിക്കാനാവില്ല. പാട്ടിലും വേഷത്തിലും യേശുദാസിനെ അനുകരിക്കാൻ ഗായകർ പോലും വെള്ളവസ്ത്രം മാറ്റിയെടുക്കാറില്ല. എന്തായിരിക്കാം ഇതിന് കാരണം? വാസ്തവത്തിൽ പച്ചയാണ് എന്റെ ഇഷ്ടനിറം. കാരണം സസ്യങ്ങളോടും പ്രകൃതിയോടുമുള്ള സ്നേഹമാണ്. മനുഷ്യർ പുറന്തള്ളുന്ന അശുദ്ധവായു സ്വീകരിച്ച് നമുക്ക് നിലനിൽക്കാനുള്ള ശുദ്ധവായു തരുന്നത് അവരല്ലേ? അതിന് നാം അവരെ നമിക്കണം. പക്ഷെ വസ്ത്രം ധരിക്കുമ്പോൾ ശുഭ്രനിറത്തോടാണ് പണ്ടേ പ്രിയം. വിദേശത്ത് പൊതുവെ വെള്ളവസ്ത്രം ധരിക്കുന്നത് വധൂവരന്മാരാണ്. അതുകൊണ്ട് അവിടങ്ങളിൽ പ്രോഗ്രാമിന് പോകുമ്പോൾ കളർ വസ്ത്രങ്ങൾ ധരിച്ച് നോക്കിയിരുന്നു. പിന്നെ എനിക്കത് ചേരുന്നില്ല എന്ന് തോന്നി ഉപേക്ഷിക്കുകയായിരുന്നു. വസ്ത്രത്തിൽ ശുഭ്രവർണം നിർബന്ധമാക്കിയ യേശുദാസ് മുടിയുടെ കാര്യത്തിൽ ദീർഘകാലമായി മറച്ചുവെച്ചൊരു നിലപാടാണ് എടുത്തിരിക്കുന്നത്. പ്രായമായി ഏറെക്കാലം കഴിഞ്ഞിട്ടും നന്നായി മുടി കറുപ്പി പേരിന് പോലും ഒരു നരയില്ലാത്ത യേശുദാസിനെയാണ് നമുക്ക് പരിചയം. എന്നാൽ കഴിഞ്ഞ കുറെ കാലമായി അദ്ദേഹം ആ നിലപാട് മാറ്റിമറിച്ചു. ഇന്ന് വസ്ത്രം പോലെ തന്നെ വെളുത്ത് നരച്ച മുടിയുമായി മാത്രമേ യേശുദാസിനെ കാണാൻ കഴിയൂ. ആദ്യകാലത്ത് നര മറയ്ക്കാതിരിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. കാണുന്നവരൊക്കെ ദാസേട്ടൻ നരച്ചു അല്ലേ എന്ന് ചോദിക്കാൻ തുടങ്ങി.
അത് ബുദ്ധിമുട്ടായപ്പോൾ പതിയെ ചായമടിച്ച് നര കറുപ്പിക്കാൻ തുടങ്ങി. അതോടെ ചോദ്യങ്ങൾ അവസാനിച്ചു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എന്തായാലും ഇനി മുടി കറുപ്പിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. വസ്ത്രത്തിൽ ഞാൻ കള്ളം കാണിക്കാറില്ല, പാട്ടിലും കള്ളം കാണിക്കാറില്ല. മുടിയിൽ മാത്രമായി കള്ളം കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നി. ഗാനഗന്ധർവൻ എന്ന് വ്യാപകമായി അദ്ദേഹം അറിയപ്പെടുന്നു. അതിന് പിന്നിലും ഒരു കഥയുണ്ട്. പിന്നണി ഗാനരംഗത്ത് പേരെടുത്ത ശേഷം കൊച്ചിൻ അമച്വർ ആർട്ടിസ്റ്റിന്റെ അസോസിയേഷൻ എന്ന കലാസംഘടന യേശുദാസിന്റെ ഒരു ഗാനമേള സംഘടിപ്പിക്കുന്നു. പ്രോഗ്രാം കഴിഞ്ഞ് തീർന്ന അവിചാരിതമായി ജ്ഞാനപീഠം ജേതാവ് മഹാകവി ജി ശങ്കരക്കുറുപ്പ് വേദിയിലേക്ക് കയറി വരുന്നു. അദ്ദേഹം അപ്പച്ചന്റെ സുഹൃത്തു കൂടിയാണ്. യേശുദാസ് കാരണമറിയാതെ അമ്പരന്ന് നിൽക്കെ ശങ്കരക്കുറുപ്പ് ദാസിന്റെ സംഗീത വൈശിഷ്ട്യത്തെക്കുറിച്ച് മൈക്കിലൂടെ ഘോരഘോര പ്രസംഗിക്കുന്നു. ഒടുവിൽ ഇങ്ങനെ പറയുന്നു: നമ്മുടെ സ്വകാര്യ അഹങ്കാരമായി ഈ ഗാനഗന്ധർവനെ ഗാനതിലകം എന്ന ബഹുമതി മുദ്ര നൽകി ആദരിക്കാൻ പരിപാടിയുടെ സംഘാടകർ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങി സദസ്സ് മടങ്ങിയതോടെ ഗാനതിലകം ആളുകൾ മറന്നു. എന്നാൽ മഹാകവിയുടെ ഗാനഗന്ധർവൻ എന്ന വിശേഷണം വർഷങ്ങൾക്കിപ്പുറവും ലോകമെങ്ങും ഏറ്റുചൊല്ലുന്നു. ഇതൊക്കെയാണെങ്കിലും പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് പാട്ടും പാടി നടന്നുപോയ യേശുദാസ് കണ്ണീർ നനവുള്ള വഴികളുണ്ട്. ഗായകനായ പിതാവ് അഗസ്റ്റിൻ ജോസഫ് പാടുന്നത് കേട്ട് വളരെ ചെറുപ്പം മുതലേ ദാസ് പാടുമായിരുന്നു. എന്നാൽ മറ്റുള്ളവരുടെ കൺവെട്ടത്ത് പാടാറുമില്ല. തനിച്ചിരുന്ന് ഹിന്ദി പാട്ടുകൾ മൂളുന്നത് അപ്പച്ചനും അമ്മച്ചിയും പലപ്പോഴും കേട്ടു. ഒരു ദിവസം മകനെ അടുത്ത് വിളിച്ചിരുത്തി അദ്ദേഹം പങ്കജ് മല്ലിക്കിന്റെ വിഖ്യാതമായ ഗാനം പാടിക്കൊടുത്തു. ആയി ബഹാർ ആജ് ആയി ബഹാർ. നാലു വയസ്സുകാരൻ അതേ ഏറ്റുപാടി. പിതാവ് വിസ്മയത്തോടെ കേട്ടിരുന്നു. മുതിർന്നവരെക്കാൾ സ്ഫുടമായി ഉച്ചാരണം, ഗോൾഡൻ വോയ്സ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന സ്വരമാധുര്യം മകന്റെ ഭാവി പാട്ടിലാണെന്ന് അദ്ദേഹത്തിന് തോന്നി. പിന്നീട് മുടങ്ങാതെ പരിശീലനം നൽകി. വീട്ടിലുള്ളപ്പോഴൊക്കെ പിതാവ് ദാസിനെ അടുത്ത് വിളിച്ച് ശാസ്ത്രീയ സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ ഹിന്ദി പാട്ടുകളും പറഞ്ഞു കൊടുക്കും. ഭാഗവതർ സ്ഥലത്തില്ലായിരുന്ന ഒരു ദിവസം അദ്ദേഹത്തെ കാണാനെത്തിയ ചിലർ പാടുമോ എന്ന് ദാസിനോട് ചോദിച്ചു. അപ്പച്ചൻ പഠിപ്പിക്കുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞപ്പോൾ എങ്കിലൊന്ന് പാടൂ എന്നായി അതിഥികൾ. ദാസ് അവർക്ക് മുന്നിൽ തെല്ലും സങ്കോചമില്ലാതെ പാടി. ആയി ബാഹർ ആജ് ആയി ബാഹർ. അതിഥികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതോടെ ദാസിന് ആവേശമായി. അടുത്ത പാട്ടും പാടി. ചലേ പവൻ കി ജാന, പങ്കജ് മല്ലിക്കിന്റെ ഗാനം. വീണ്ടും കയ്യടികൾ. തുടർന്ന് സൈഗാളിന്റെ നാലഞ്ച് പാട്ടുകൾ കൂടി പാടി. എഴുത്തുകാരനായ ജോസഫ് ചടയമുറിയായിരുന്നു അതിഥികൾക്കൊപ്പം ഉണ്ടായിരുന്നത്. അദ്ദേഹം വിസ്മയത്തോടെ ദാസിന്റെ പാട്ടുകൾ കേട്ടിരുന്നു. അതിനിടയിൽ മടങ്ങിയെത്തിയ ഭാഗവതരോട് ചടയമുറി പറഞ്ഞു, ഈ പ്രായത്തിൽ ഇത്ര മനോഹരമായി ഒരു കുട്ടിയും പാടുന്നത് കേട്ടിട്ടില്ല. നോക്കിക്കോ, ഇവൻ വലിയ ഗായകനായി തീരും. അത്ര പറഞ്ഞിറങ്ങും മുൻപേ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട ശബ്ദമാണ് ഇവന്റേത്.
ചടയംമുറിയുടെ വാക്കുകൾ എട്ട് പതിറ്റാണ്ടായി ലോകമെമ്പുമുള്ള മലയാളികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ശബ്ദം. യേശുദാസ് ആദ്യമായി വീടിന് പുറത്തുള്ളവർക്ക് മുന്നിൽ തന്റെ കലാവൈഭവം പ്രകടിപ്പിക്കുന്നത് ചടയംമുറിയുടെയും സുഹൃത്തുക്കളുടെയും മുന്നിലാണ്. എട്ട് വയസ്സുള്ളപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ ഒരു പ്രാദേശിക സംഗീത മത്സരത്തിൽ ഒന്നാം സ്ഥാനം എത്തിയപ്പോൾ ലഭിച്ച കപ്പും സ്വർണ്ണ മെഡലുമാണ് പാടിയതിന് ലഭിക്കുന്ന ആദ്യത്തെ സമ്മാനം, ആദ്യത്തെ പൊതുവേദി. ദാസിന്റെ പാട്ടിന് മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം ലഭിക്കുന്നുവെന്ന് കണ്ടതോടെ ഭാഗവതർക്ക് ഉത്സാഹമേറി. അദ്ദേഹം മകനെ എല്ലാ ദിവസവും അത്താഴത്തിന് കുടുംബ പ്രാർത്ഥനയ്ക്കും ശേഷം ഹാർമോണിപ്പെട്ടിയുടെ അടുത്ത് വിളിച്ചിരുത്തി സംഗീതത്തിന്റെ വിശാലമായ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കും. പലപ്പോഴും രാത്രി ഒരു മണിവരെയൊക്കെ ആ പാഠം നീളും. ഒരു പൊതുവേദിയിൽ മകന്റെ അരങ്ങേറ്റം കുറിക്കണമെന്ന് ഭാഗവതർക്ക് തോന്നി. എറണാകുളം സെന്റ് ആൽബർട്ട് സ്കൂൾ ഗ്രൗണ്ടിൽ ഒരു സംഗീത കച്ചേരിക്ക് ഭാഗവതർ ബുക്ക് ചെയ്യപ്പെട്ടു. ഇക്കുറി മകൻ കൂടി പാടുന്നുണ്ടാകുമെന്ന് അദ്ദേഹം സംഘാടകരെ അറിയിച്ചു. ഒമ്പത് വയസ്സുകാരനായ കുട്ടിയുടെ പാട്ട് കേൾക്കാനായി ആളുകൾ കൗതുകത്തോടെ കാത്തിരുന്നു. തുടക്കത്തിൽ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് പാടി. കുറച്ചു കഴിഞ്ഞ് ദാസിനെ തനിയെ മൈക്കിന് മുന്നിലിരുത്തിയിട്ട് അഗസ്റ്റിൻ ജോസഫ് മൈതാനത്തിന്റെ പിൻഭാഗത്തേക്ക് നടന്നു. ആളുകളുടെ അഭിപ്രായം നേരിട്ട് മനസ്സിലാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. കുറച്ചു കഴിഞ്ഞ് കേൾവിക്കാർ തമ്മിൽ പറയുന്നത് കേട്ടു. കൊച്ചു പയ്യനാണെങ്കിലും എന്ത് ഭംഗിയായി പാടുന്നു. അഗസ്റ്റിനേക്കാൾ മെച്ചമാണ് അവന്റെ പാട്ട്. ഒരു വെള്ളിക്കപ്പ് സമ്മാനമായി നൽകിയാണ് സംഘാടകർ അന്ന് ദാസിനെ അയച്ചത്. പിന്നീടങ്ങോട്ട് അംഗീകാരങ്ങളുടെ പെരുമഴയായിരുന്നു. സ്കൂൾ കലോത്സവങ്ങളിലും യുവജനോത്സവങ്ങളിലുമെല്ലാം ദാസ് സമ്മാനങ്ങൾ വാരിക്കൂട്ടി. ദാസിന്റെ വഴി സംഗീതം തന്നെയെന്ന് വീട്ടുകാർക്കും നാട്ടുകാർക്കും ബോധ്യമായി. അക്കാലത്താണ് അഗസ്റ്റിൻ ജോസഫ് രോഗബാധിതനാവുന്നത്. പ്രോഗ്രാമുകൾക്ക് പോകാൻ കഴിയാതെ അദ്ദേഹം വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടിയതോടെ സാമ്പത്തികമായി വലിയ ഞെരുക്കത്തിലായി. ഈ ഘട്ടത്തിലും ദാസ് തന്റെ സംഗീത പഠനം മുടക്കിയില്ല. ഇതിനിടയിൽ എസ് എസ് എൽ സി പാസ്സായി. അന്ന് അതിമനോഹരമായ ശബ്ദത്തിൽ പിന്നണി പാടുന്നവർ കുറവായിരുന്നു. കമുകറ, കെ പി ഉദയഭാനു എന്നിങ്ങനെയുള്ള ഗായകർ അവരുടെ തനത് ശബ്ദത്തിൽ പാടി. അക്കാലത്ത് ചലച്ചിത്ര ഗാനങ്ങൾ റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്തു തുടങ്ങിയിരുന്നു. വീട്ടിൽ റേഡിയോ ഇല്ലാത്തതുകൊണ്ട് ദാസ് ചില ഹോട്ടലുകളിലും റേഡിയോയുള്ള വീടുകളിലും ചെന്നിരുന്ന് പാട്ട് കേൾക്കും. എന്നെങ്കിലും ഒരിക്കൽ തന്റെ പാട്ട് ഇതുപോലെ വരുമെന്ന് സ്വപ്നം കാണും. സംഗീതത്തിലാണ് ദാസിന്റെ അഭിരുചിയെന്ന് കണ്ട പിതാവ് തൃപ്പൂണിത്തുറ ആർ എൽ വിയിൽ ഉപരിപഠനത്തിനായി ചേർത്തു. ഗാനഭൂഷണം ഡിപ്ലോമ എടുത്തു. ഏതെങ്കിലും സ്കൂളിലോ അക്കാദമിയിലോ അധ്യാപകനാകാം എന്നതായിരുന്നു കണക്കുകൂട്ടൽ. അന്നത്തെ പ്രിൻസിപ്പൽ കുമാരസ്വാമിക്ക് യേശുദാസ് എന്ന കുട്ടി ഒരു അത്ഭുതമായിരുന്നു. ഇത്രയും സുന്ദരമായ ഒരു ശബ്ദം അന്നോളം താൻ കേട്ടിട്ടില്ലെന്ന് സ്വാമി പറയുമായിരുന്നു. നാലു വർഷമായിരുന്നു അന്ന് ഗാനഭൂഷണം കോഴ്സ്. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കണക്കിലെടുത്ത് ഡബിൾ പ്രമോഷൻ കൊടുക്കാറുണ്ട്. അനന്യസാധാരണമായി പ്രതിഭയുള്ള ദാസിന് അങ്ങനെ ഒരു വർഷം ലാഭിച്ചു കിട്ടി. ഒന്നാം റാങ്കോടെയാണ് ദാസ് ഡിപ്ലോമ പാസ്സായത്. പഠനകാലത്ത് തന്നെ ദാസിന്റെ കഴിവുകളെക്കുറിച്ച് കേട്ടറിഞ്ഞ film director K S Antony ദാസിനെ കാണാൻ വന്നു. ഒപ്പം നാടക കലാകാരനായ വൈക്കം ചന്ദ്രനുമുണ്ടായിരുന്നു.
ചന്ദ്രന് ദാസിനെ പരിചയമുണ്ട്. അവർക്ക് മുന്നിൽ ദാസ് ചില പാട്ടുകളൊക്കെ പാടി. സംഗീതം ഇഷ്ടമായെങ്കിലും വാക്ക് പറയാതെയാണ് മടങ്ങിയത്. ഉപരിപഠനത്തിനായി ദാസ് തിരുവനന്തപുരത്ത് സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ വന്നു. സംഗീതഭൂഷണം പാസ്സാവുകയാണ് ലക്ഷ്യം. ശെമ്മാങ്കുടിയാണ് അന്ന് പ്രിൻസിപ്പൽ. ദാസിന്റെ അന്യാദൃശ്യമായ കഴിവുകൾ അദ്ദേഹത്തെയും അമ്പരിപ്പിച്ചു. എന്നാൽ പഠനവും ഭക്ഷണവും താമസവും ഉൾപ്പെടെ പലതരം ചിലവുകൾക്ക് ബുദ്ധിമുട്ടുന്ന വിവരം അഭിമാനിയായ ദാസ് പുറത്തു പറഞ്ഞില്ലെങ്കിലും ശെമ്മാങ്കുടി മനസ്സിലാക്കി. അദ്ദേഹം ദാസിനെ തന്റെ വീടിനോട് ചേർന്നുള്ള ഒരു കാർഷെഡിൽ താമസിപ്പിക്കാൻ അനുവദിച്ചു. അങ്ങനെ വാടക ചെലവ് ഒഴിവായി കിട്ടി. അക്കാലത്ത് ആകാശവാണിയിൽ ലളിതഗാനം പാടാൻ പുതിയ ഗായകരെ തിരഞ്ഞെടുക്കുന്നു എന്നറിഞ്ഞ് ഓഡിഷന് ദാസും എത്തി. എന്നാൽ പിന്നീട് അവിടെ നിന്ന് ഒരറിയിപ്പ് വന്നു, യേശുദാസിന്റെ ശബ്ദം പ്രക്ഷേപണയോഗ്യമല്ല പോലും. തൊട്ടു പിന്നാലെ അന്ന് വന്ന് കണ്ട കെ എസ് ആന്റണി വീണ്ടും ദാസിനെ കാണാനെത്തി. സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസൻ തൃശൂരിൽ വരുന്നുണ്ട്, അദ്ദേഹത്തെ പോയി കാണണം. എം പി എസിന് ദാസിന്റെ ശബ്ദം ഇഷ്ടപ്പെട്ടാൽ സിനിമയിലേക്ക് തിരഞ്ഞെടുക്കും. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ അധികരിച്ചുള്ള സിനിമയാണ് കാൽപ്പാടുകളെന്നാണ് പേര്. അതിനിടയിൽ അപ്പച്ചന്റെ രോഗം കലശലായി. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അധികരിച്ചു. സംഗീതഭൂഷണം കോഴ്സ് പൂർത്തിയാക്കാതെ കൊച്ചിയിലേക്ക് മടങ്ങേണ്ടി വന്നു. നിസ്സഹായതയുടെ പാരമ്യതയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ പി ജി ഗസ്റ്റ് ഹൗസിൽ വച്ച് ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചുകൊണ്ട് എം ബി ശ്രീനിവാസന്റെ ടെലഗ്രാം വന്നു. രോഗം പോലും മറന്ന് അഗസ്റ്റിൻ ജോസഫ് മകനൊപ്പം ഒരു ബസ്സിൽ പി ജിയിലേക്ക് പുറപ്പെട്ടു. എം ബി എസ് ഒരു പാട്ടുപാടാൻ പറഞ്ഞു. ഷാരം കാ തേരി യാദ് മേ നസ്ഹീഹും ഓ എന്ന ശോകഗാനമാണ് ദാസ് ഭാവസാന്ദ്രമായി പാടിയത്. സെറ്റിൽ ചാരിക്കിടന്ന എം ബി എസ് എണീറ്റിരുന്ന അസാധ്യ ലായവിന്യാസം, ഉച്ചാരണ ശുദ്ധി, അനായാസമായ ആലാപന രീതി, ഗസലും ശാസ്ത്രീയ സംഗീതവും അടക്കം പല ജൻസി പാട്ടുകൾ ദാസ് പാടി. എല്ലാം അതീവ സുന്ദരം. എം ബി എസ് ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റ് വന്ന് ദാസിനെ ആശ്ലേഷിച്ചു. പിന്നെ അഗസ്റ്റിനെ നോക്കി പറഞ്ഞു, ഭാഗവതർ, നിങ്ങൾ ഭാഗ്യവാനാണ്. എന്റെ മകൻ ഇതുപോലെ പാടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. സംവിധായകൻ ആന്റണിയോട് അദ്ദേഹം പറഞ്ഞു, ദാസ് ഒരു അത്ഭുതമാണ്. ഇവൻ ചരിത്രം സൃഷ്ടിക്കും. ആന്റണിക്കും സന്തോഷമായി. അഞ്ചു മാസങ്ങൾ കടന്നുപോയിട്ടും വിവരങ്ങളൊന്നും അറിഞ്ഞില്ല. ഭാഗ്യദേവത വീണ്ടും തന്നെ പരീക്ഷിക്കുകയാണെന്ന് ദാസിന് തോന്നി. ഓണക്കാലമാണ്. ഈ ഓണവും നിരാശയോടെയാണല്ലോ എന്ന് വിചാരിച്ചിരിക്കെ വീണ്ടും ഒരു ടെലിഗ്രാം എത്തി. റെക്കോർഡിങ്ങിന് തയ്യാറായി മദ്രാസിലേക്ക് എത്തുക എം ബി ശ്രീനിവാസൻ. പ്രതീക്ഷകളോടെ മദ്രാസിലേക്ക്. അന്ന് മദ്രാസിലേക്ക് പോകാൻ പതിനെട്ട് രൂപ വേണം. അപ്പച്ചൻ സുഖമില്ലാതെ കിടപ്പിലാണ്. അമ്മയുടെ കയ്യിൽ ആകെയുള്ള നാല് രൂപ മകന് കൊടുത്തു. അതുമായി പിറ്റേന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. പരിചയക്കാരനായ മത്തായിയുടെ ടാക്സിയിലാണ് യാത്ര. അദ്ദേഹത്തോട് വിവരം പറഞ്ഞു. മത്തായി അടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്ന് മുപ്പത് രൂപ കടം വാങ്ങി ദാസിന് കൊടുത്തു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് രണ്ടു മാസം മദ്രാസിൽ തങ്ങണം. കയ്യിലുള്ള കാശ് പരിമിതമാണ്. മറീന ബീച്ചിൽ അലഞ്ഞും പൈപ്പ് വെള്ളം കുടിച്ചും ജീവിതത്തിന്റെ കയ്പുരസം അടുത്തറിഞ്ഞ നാളുകൾ. അതിനിടയിൽ ടൈഫോയിഡ് പിടികൂടി. രണ്ടാഴ്ച പനിച്ചു വിറച്ച് കിടന്നു. റെക്കോർഡിങ്ങിന് സമയമായി. പനി പിടിച്ച ഗായകനെ കൊണ്ട് മുഴുനീള ഗാനം പാടിപ്പിച്ച് പാളിപ്പോയാൽ പഴികേൽക്കാനിടയുണ്ട്. ഒന്നാമത് നവാഗതനാണ്, റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് കരുതി ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നയാളെ പറഞ്ഞുവിടാൻ പറ്റില്ല. അങ്ങനെ സിനിമയിൽ അവശേഷിച്ചിരുന്ന ഒരു നാലുവരി ശ്ലോകമുണ്ട്, ശ്രീനാരായണ ഗുരു രചിച്ചത്. അത് ദാസിനെ കൊണ്ട് പാടിപ്പിക്കാം എന്ന് തീരുമാനമായി. ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. നീളുന്ന ഗാനങ്ങൾ കെ പി ഉദയഭാനു പാടി റെക്കോർഡ് ചെയ്തു. അടുത്തത് ദാസിന്റെ ഊഴമാണ്. എം ബി എസ് പാടിച്ചു നോക്കി. ദാസ് അതിമനോഹരമായി പാടി. പക്ഷേ റെക്കോർഡിങ്ങിന് എന്ന് കേട്ടപ്പോൾ ദാസ് പരിഭ്രമിക്കുന്നത് എം ബി എസ് ശ്രദ്ധിച്ചു. ആദ്യ റെക്കോർഡിങ്ങിനാണ്, ആരായാലും ഭയക്കും. എം ബി എസ് ഒരു തന്ത്രം പ്രയോഗിച്ചു. ദാസ് അറിയാതെ റെക്കോർഡിനേറ്റിനോട് ഒരു കാര്യം പറഞ്ഞു. ഫൈനൽ റിഹേഴ്സൽ എന്ന് ഞാൻ പറയും. ദാസ് ടെൻഷനില്ലാതെ പാടും. ആ തക്കം നോക്കി റെക്കോർഡ് ചെയ്തു കൊള്ളണം. റിഹേഴ്സൽ എന്ന് വിശ്വസിച്ച് ദാസ് അലസമായി പാടി. ടേക്കിനായി ആശങ്കയോടെ കാത്തുനിന്ന ദാസിനോട് തോളിൽ തട്ടി റെക്കോർഡിസ്റ്റ് പറഞ്ഞു, നിങ്ങളുടെ പാട്ട് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് ആ പാട്ട് കേട്ടു നോക്കി. ശ്രോതാക്കൾ ഒന്നടങ്കം കൈയടിച്ചു. എല്ലാവർക്കും ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, ഇത്രമേൽ മനോഹരമായ ഒരു സ്വരം ഇതിനു മുൻപൊരിക്കൽ കേട്ടിട്ടില്ല. എന്തൊരു മൃദുലമായ ഒരു ഭാവാത്മകത, അഭിനന്ദിക്കാൻ വാക്കുകളില്ല. നിറഞ്ഞ മനസ്സോടെ ഒരു ജന്മസാഫല്യത്തിന്റെ നിർവൃതിയോടെ പരിസരം മറന്ന് യേശുദാസ് നിന്നു. നാളിതുവരെ കേൾക്കാത്ത അപൂർവ സ്വരമാധുര്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഫിലിം ഇൻഡസ്ട്രിയിൽ എമ്പാടും പരന്നു. ആദ്യ സിനിമ പുറത്തിറങ്ങും മുൻപേ രണ്ടാമതൊരു മുഴുനീള ഗാനം പാടാനുള്ള അവസരം ദാസിനെ തേടിയെത്തി. വീട്ടിൽ ഒരു സുഹൃത്തായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ടെലിഗ്രാം വരുന്നത്. കേട്ടപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും ഒരു പ്രശ്നം അലട്ടി. മദ്രാസിലേക്ക് പോകാനുള്ള പണം കയ്യിലില്ല. ആദ്യം പാടിയ നാലു വരിക്ക് കാൽ പ്രതിഫലം കിട്ടിയില്ല. അപ്പച്ചന്റെ സ്നേഹിതരിൽ ഒരാൾ കടം തരാമെന്ന് സമ്മതിച്ചെങ്കിലും അവസാന നിമിഷം പിന്മാറി. തിരിച്ചു കിട്ടിയില്ലെങ്കിലോ എന്ന് ഭയം കൊണ്ടാകാം. ഒരു വിധത്തിൽ അങ്ങോട്ടുള്ള ടിക്കറ്റ് പണം സംഘടിപ്പിച്ചു. ശാന്തിനിലയം എന്ന പാട്ടിനു വേണ്ടിയാണ് റെക്കോർഡിംഗ്. ആ പടം നാട്ടിൽ റിലീസ് ചെയ്തു. വെള്ളിത്തിരയിലെ മിന്നും താരങ്ങൾ യേശുദാസിന്റെ ശബ്ദത്തിനൊപ്പം ചുണ്ടുകൾ ചലിപ്പിച്ചു പാടുന്നതായി അഭിനയിക്കുന്നത് കണ്ട് നാട് അഭിമാനം കൊണ്ടു. ദാസ് അപ്പോഴും നാട്ടിൽ മടങ്ങിയെത്തിയിട്ടില്ല. കൂടുതൽ അവസരങ്ങൾ വരുന്നു. അതിൽ മദ്രാസിൽ രണ്ടു മാസം നിൽക്കാൻ തീരുമാനിച്ചു. അന്ന് മലയാള സിനിമയിലെ മുടിചൂടാമന്നനായ നിർമ്മാതാവ് കുഞ്ചാക്കോ ദാസിന്റെ ശബ്ദം കേൾക്കുന്ന അദ്ദേഹത്തിന് വല്ലാതെ ഇഷ്ടമായി. പുതുമയുണ്ട്, ഗഹനമാണ്, വികാര നിർഭരവുമാണ്. പാലാട്ടുകോമൻ എന്ന സിനിമയിൽ സാക്ഷാൽ വയലാറിന്റെ വരികൾ പാടാൻ കുഞ്ചാക്കോ ദാസിന് അവസരം നൽകി. സമശീർഷനായ സുബ്രഹ്മണ്യവും വെറുതെയിരുന്നില്ല. അദ്ദേഹം തന്റെ ശ്രീരാമ പട്ടാഭിഷേകം എന്ന പടത്തിൽ ദാസിന് അവസരം നൽകി. കമലഹാസൻ ബാലതാരമായി വന്ന കെ എസ് സേതുമാധവന്റെ കണ്ണും കരളുമായിരുന്നു അടുത്ത ചിത്രം. കെ എസ് അന്ന് മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകനാണ്. അദ്ദേഹം കൂടി ഏറ്റെടുത്തതോടെ യേശുദാസ് ചലച്ചിത്ര വ്യവസായത്തിന്റെ മാത്രമല്ല മുഴുവൻ മലയാളികളുടെയും കണ്ണും കരളുമായി.
ഭാഗ്യജാതകം തെളിയുന്നു. ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരുമേൽ കണ്ടാൽ കൊതിക്കണം. അതായിരുന്നു ദാസിന്റെ ആദ്യത്തെ ഡ്യുവറ്റ്. സഹനായിക പി ലീല, ചിത്രം ഭാഗ്യജാതകം. അവിടെ നിന്നങ്ങോട്ട് ദാസിന്റെ ഭാഗ്യജാതകം തെളിയുകയായിരുന്നു. ദാസ് നാട്ടിലേക്ക് മടങ്ങിയത് ുള്ള കറൻസി നോട്ടുകളടങ്ങുന്ന ഒരു കവറുമായിട്ടായിരുന്നു. അത്തരം അനവധി കവറുകൾ പിന്നീട് ദാസിനെ തേടി വന്നു. ഐതിഹാസിക മാനങ്ങളുടെ സംഗീതജ്ഞൻ ജി ദേവരാജൻ മാസ്റ്ററുടെ ഭാര്യ എന്ന സിനിമയിൽ പാടിയതോടെ യേശുദാസ് എന്ന നാലര ലക്ഷം മലയാള സിനിമയിലെ ഏറ്റവും വലിയ അനിവാര്യതകളിൽ ഒന്നായി. പിന്നീടുള്ളത് ഏതൊരു കേരളീയനും സുവിദിതമായ ചരിത്രം. പ്രേം നസീറിന്റെയും സത്യന്റെയും മധുവിന്റെയും സുകുമാരന്റെയും പിന്നീട് മമ്മൂട്ടിയുടെയും ശബ്ദത്തിൽ പാടുന്നുവെന്ന് എന്ന് തോന്നിപ്പിക്കുകയും അതേസമയം തനിക്ക് മാത്രം സ്വന്തമായ ഗന്ധർവ സ്വരത്തിൽ ആലാപിക്കുകയും ചെയ്യുന്ന യേശുദാസ്. രാവണപ്രഭുവിലെ ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി പാടുന്ന ടോണും ഇക്കടൽ എന്ന പടത്തിൽ നടൻ സുകുമാരന്റെ സ്വരത്തിൽ അടിച്ചങ്ങ് പൂസായി കുടിച്ചങ്ങ് ആറായി ഞാൻ എന്ന് പാടുന്ന ദാസും ജഗതാന്തരം. തമാശയ്ക്ക് പോലും മദ്യം രുചിച്ചു നോക്കിയിട്ടില്ലാത്ത ദാസ് അടിച്ച് ഫിറ്റായതുപോലെ പാടുന്നത് എത്ര സ്വാഭാവികമായാണ്. അയ്യപ്പന്റെ ഉറക്കപ്പാട്ടായ ഹരിവരാസനം യേശുദാസ് പാടുമ്പോൾ ഏത് കൊടിയ നിരീശ്വരവാദിയും അറിയാതെ കൈകൂപ്പും. ഏഴ് പതിറ്റാണ്ടുകളായി അദ്ദേഹം തന്റെ സുവർണ ശബ്ദത്തിലൂടെ നമ്മെ പ്രണയിച്ചും കരയിപ്പിച്ചും ചിരിപ്പിച്ചും ലഹരി പിടിപ്പിച്ചും സാന്ത്വനിപ്പിച്ചും ആത്മനിറവിൽ പകർന്നും ജീവിത ധന്യതകളിലേക്ക് കൈപിടിച്ചുയർത്തുന്നു. തലമുറകളെ പാടിയുറക്കിയ പിന്നെ പാടിയുണർത്തിയ ആ സ്വരം ഒരിക്കലും നിലയ്ക്കരുതെന്നാണ് നാം അറിയാതെ പ്രാർത്ഥിച്ചു പോകുന്നത്. ഹൃദയെ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചമുള്ളിടത്തോളം കാലം ആ സ്വരം നമ്മുടെ കർണപുടങ്ങളെ ധന്യമാക്കിക്കൊണ്ടേയിരിക്കും.